നമസ്കാരം. വള്ളങ്ങളിലും ബോട്ടിലും ജങ്കാറിലും മാത്രം എത്താവുന്ന നാടാണ് പെരുമ്പള്ളം. കേരളത്തിൽ കായലിന് കുറുകെയുള്ള ഏറ്റവും വലിയ പാലം പെരുമ്പള്ളത്തേക്ക് അതിദ്രുതം പണിതീരുകയാണ് എങ്കിലും ഈ ദ്വീപിന് പുറം ലോകവുമായുള്ള ബന്ധം ജലമാർഗം മാത്രമാണ്. ആലപ്പുഴ ജില്ലയുടെ ഭാഗമാണ് എങ്കിലും കോട്ടയം, എറണാകുളം ജില്ലകളോടും തൊട്ട് ചേർന്നാണ് വേമ്പനാട് കായലിന് നടുവിലായി പെരുമ്പള്ളത്തിന്റെ കിടപ്പ്. നിറയെ കാവുകളുള്ള ഉത്സവ നാളുകളായാൽ യക്ഷിയും ഗന്ധർവനും നാഗവും നിറഞ്ഞാടുന്ന ഗ്രാമം. ഒറ്റയടി പാതകളും ഇടവഴികളും കുളങ്ങളും പാടങ്ങളും ഓരോ വഴിയും അവസാനിക്കുന്നിടത്ത് അമ്പലങ്ങളുമുള്ള നാട്. ഒറ്റയടി പാതയിലൊന്നിൽ നടന്നു തുടങ്ങുമ്പോൾ വെറ്റില കിളർത്ത കൊതിപ്പിക്കുന്ന ഗന്ധം കിട്ടും. പെരുമ്പള്ളം എന്ന ദ്വീപിനു ചുറ്റും പെരുമ്പള്ളം പഞ്ചായത്തിന്റെ ഭാഗമല്ലാത്ത ഒട്ടേറെ ദ്വീപുകളുമുണ്ട്. അതിലൊന്നാണ് സുപ്രീം കോടതി ഉത്തരവിലൂടെ പൊളിച്ചു മാറ്റേണ്ടി വന്ന കാപ്പിക്കോ റിസോർട്ട്. എന്നാൽ പെരുമ്പള്ളം ദ്വീപ് എന്ന പഞ്ചായത്തിനുള്ളിൽ തന്നെ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമുള്ള ചെറു ദ്വീപുകളുമുണ്ട്. പെരുമ്പള്ളം എന്ന പേരുണ്ടായത് പള്ളം എന്ന വാക്കിൽ നിന്നാണ് എന്ന് പറയപ്പെടുന്നു. പള്ളം എന്നാൽ ചതുപ്പ് പ്രദേശം, കടലോരം എന്നിങ്ങനെ അർത്ഥമുണ്ട്. പെരും എന്നാൽ വലിയത് എന്നാണ് അർത്ഥം. അപ്പോൾ പെരുമ്പള്ളം എന്നാൽ വലിയ കടലോരമെന്നോ വലിയ ചതുപ്പ് പ്രദേശമെന്നോ അർത്ഥം ഗ്രഹിക്കാം. പണ്ട് ഈ ദ്വീപ് കണ്ടൽ വനങ്ങളും മുതല മുൾക്കാടുകളും കൈതകളും നിറഞ്ഞ ഇടമായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് വർഷത്തിന് അപ്പുറമായിരിക്കാം ഇവിടെ ജനവാസം ആരംഭിച്ചത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പഴയ കൊച്ചി രാജ്യത്തിന്റെ വടക്കേ അതിർത്തിയിൽ താമസിക്കുന്ന നമ്പൂതിരിമാർ കൊച്ചി, കോഴിക്കോട് രാജ്യങ്ങൾ തമ്മിൽ നിരന്തരമായി നടന്നു വന്ന യുദ്ധങ്ങളിൽ പൊറുതിമുട്ടി തങ്ങൾക്ക് സമാധാനമായി താമസിക്കാൻ കുറച്ച് സ്ഥലം നൽകണമെന്ന് കൊച്ചി രാജാവിനോട് അപേക്ഷിച്ചു. അങ്ങനെ രാജാവ് ഇവർക്ക് താമസിക്കാൻ നൽകിയ പ്രദേശം പെരുമ്പള്ളം ദ്വീപായിരുന്നു. ഈ നമ്പൂതിരികളാണ് പെരുമ്പള്ളത്തെ ആദിമവാസികളെന്നും അതല്ല അയരന്മാരായിരുന്നു ഇവിടുത്തെ ആദ്യ താമസക്കാർ എന്നും രണ്ടഭിപ്രായമുണ്ട്. രണ്ടായിരം വർഷം മുൻപ് ഈ സ്ഥലവും അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളും ഉണ്ടായിരുന്നില്ല എന്ന് ചരിത്രം പറയുന്നു. ലോകസഞ്ചാരികളായ ടോളമി ബി സി നാനൂറിലും മെഗസ്തനീസ് മുന്നൂറ്റി ആറിലും കേരളത്തിൽ വന്നപ്പോൾ കപ്പലിൽ സഞ്ചരിച്ചത് പെരുമ്പള്ളത്തെ ചുറ്റിയുള്ള വേമ്പനാട്ട് കായലിലൂടെ ആയിരുന്നു എന്നും അന്നത്തെ തുറമുഖമായിരുന്ന കടുതുരുത്തിയിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്ക് പോയത് ഈ വഴിക്കാണ് എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. വിശ്വവിജയിയായിട്ടുള്ള സ്വാമി വിവേകാനന്ദനും ഈ കായലിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടത്രേ. ഇത്തരത്തിൽ ചരിത്ര വിസ്മയം പേറുന്ന ഒരു പുണ്യഗ്രാമമാണ് പെരുമ്പള്ളം. ദ്വീപിന്റെ വടക്കേയറ്റം മുനമ്പ് പോലെയാണ്. ഇവിടെയാണ് പട്ടേക്കാട് ദേവീക്ഷേത്രം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഹൈദരാലിയുടെ ആക്രമണം ഭയന്ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്ത് മണൽക്കോട്ട നിർമ്മിച്ചതായിട്ടാണ് ചരിത്രം. പണ്ട് പൂരം നടന്നിരുന്ന ക്ഷേത്രം ഇടപ്പള്ളി സ്വരൂപം വകയായിരുന്നു. മൂന്ന് വശവും കായലാണ് എങ്കിലും ക്ഷേത്രക്കിണറിൽ ഉപ്പില്ലാത്ത ശുദ്ധജലമാണ്. പൂജയ്ക്കും ഉപയോഗിക്കുന്നത് ഈ വെള്ളമാണ്.
അയരക്കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രവും ആദ്യകാലത്ത് ഇടപ്പള്ളി സ്വരൂപത്തിന്റെതായിരുന്നു. പിന്നീട് ഈ രണ്ട് ക്ഷേത്രങ്ങളും നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ രാജ്യഭരണകാലത്ത് ആരംഭിച്ച കുടിപ്പള്ളിക്കുടം ആണ് ഇന്നത്തെ പെരുമ്പള്ളം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ. ദ്വീപിൽ ബസ് സർവീസ് ഇല്ല. യാത്രയ്ക്ക് കാറും ഓട്ടോറിക്ഷയും ഇരുചക്ര വാഹനങ്ങളും മാത്രമാണുള്ളത്. ചേർത്തല അരുക്കുറ്റി പാതയിൽ ചേർത്തലയിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ, അരുക്കുറ്റിയിൽ നിന്നും ആറ് കിലോമീറ്ററും സഞ്ചരിച്ചാൽ പാണവള്ളി ബോട്ട് ജെട്ടിയിലെത്താം. അവിടെ നിന്നും ബോട്ട് മാർഗം ദ്വീപിൽ എത്തിച്ചേരാവുന്നതാണ്. പൂന്തോട്ടയിൽ നിന്നും ബോട്ട് മാർഗം ദ്വീപിലെത്താം. വാർത്തയുടെ നിറം തേടി തനിനിറം.